Munambam വഴി ക്രൈസ്തവ സഖ്യത്തിന് കരുക്കൾ നീക്കി പി എസ് ശ്രീധരൻ പിള്ള. കോട്ടയത്തെ സ്വതന്ത്ര എം എൽ എ കേന്ദ്രമന്ത്രി അമിത്ഷായെ കണ്ടതിന് പിന്നാലെ ശ്രീധരൻ പിള്ള മോൻസ് ജോസഫ് കൂടിക്കാഴ്ച. മാണി കോൺഗ്രസിൽ പൊട്ടിത്തെറിയും രാജിയും. ശ്രദ്ധേയ രാഷ്ട്രീയ നീക്കവുമായി കാന്തപുരത്തിന്റെ മകൻ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി. മുനമ്പം വഖഫ് ഭൂമി ഉടമസ്ഥത വിഷയവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കൈ പൊള്ളാതിരിക്കാൻ സംസ്ഥാന സർക്കാർ നീക്കം നടത്തുമ്പോൾ മറുനീക്കവുമായി ബി ജെ പിയും കളത്തിലിറങ്ങിയിരിക്കുന്നു. മുനമ്പം വിഷയം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കിയെന്ന വിലയിരുത്തലിലാണ് ബി ജെ പിയുടെ പുതിയ രാഷ്ട്രീയ നീക്കം. ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും ഗോവ ഗവർണറുമായ advocate P S Sreedharan Pillai Kerala Congress Joseph വിഭാഗം നേതാവായ മോൻസ് ജോസഫ് എം എൽ എയുമായി കൂടിക്കാഴ്ച നടത്തിയത് ചർച്ചയ്ക്കിടയാക്കി. കോട്ടയത്തെ ഒരു സ്വതന്ത്ര എം എൽ എ കേന്ദ്രമന്ത്രി അമിത്ഷായെ കണ്ടെന്ന വിവാദം കത്തി നിൽക്കുമ്പോഴായിരുന്നു ഈ കൂടിക്കാഴ്ച. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടാണ് കൂടിക്കാഴ്ചയെന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. കടുത്തുരുത്തി ഫൊറോന പള്ളി സന്ദർശിക്കാനെത്തിയപ്പോഴാണ് ശ്രീധരൻ പിള്ള അടച്ചിട്ട മുറിയിൽ അരമണിക്കൂറോളം മോൻസ് ജോസഫുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. പള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേലും ഒപ്പമുണ്ടായിരുന്നു. ക്രൈസ്തവ സഭകളുമായി ഏറെ അടുപ്പമുള്ള മോൻസ് ജോസഫ് വഴി മധ്യ കേരളത്തിൽ സ്വാധീനമുണ്ടാക്കാനാണ് ബി ജെ പി നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റ് സുരേഷ് ഗോപിയിലൂടെ പിടിച്ചെടുത്ത ബി ജെ പി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മധ്യ കേരളത്തിൽ വലിയൊരു ചലനമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനായി ഒരു സ്വതന്ത്ര എം എൽ എയെ ഒപ്പം കൂട്ടി രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കാനുള്ള നീക്കം പാർട്ടി നടത്തുന്നുണ്ട്. മുനമ്പം വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് ക്രൈസ്തവ വിഭാഗത്തിന്റെ വിശ്വാസം ആർജിച്ചെടുക്കാൻ സഹായിച്ചിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് ബി ജെ പി. നേരത്തെ തന്നെ ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിച്ചും ഗൃഹസന്ദർശനം നടത്തിയും അടുപ്പം സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്ന ബി ജെ പി നേതാക്കൾ ഇത്തവണയും ക്രിസ്മസ് ഗിഫ്റ്റുകളുമായി ക്രൈസ്തവ ഭവന സന്ദർശനം നടത്തുമെന്നാണ് വിവരം. അതിനിടെ മുനമ്പം വിഷയത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ അസ്വാരസ്യങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. മുനമ്പം വിഷയത്തിലെടുത്ത നിലപാടിൽ പ്രതിഷേധിച്ച് പാർട്ടിയിൽ നിന്ന് കുന്നത്തൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ് രാജിവെച്ചു. സർക്കാരും ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുനമ്പം വഖഫ് ഭൂമി പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ സംഘപരിവാറിന്റെ വർഗീയ ചേരിതിരിവിന് സഹായകരമായിട്ടാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പ്രവർത്തനമെന്ന് ഷാനവാസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കുറച്ചുകാലമായി ആർ എസ് എസിനെ പോലെ വർഗീയ വിഷം ചീറ്റുന്ന കാസയുടെ ബാധ പാർട്ടിയെ കീഴടക്കിയിരിക്കുന്നു. അടിസ്ഥാനരഹിതവും തെറ്റിദ്ധാരണാജനകവുമായ കാര്യങ്ങൾ സോഷ്യൽ media വഴി പ്രചരിപ്പിച്ച് മുസ്ലിം വിരോധം സമൂഹത്തിൽ പടർത്താനുള്ള ആസൂത്രിത നീക്കം പാർട്ടി ഫോറങ്ങളിലേക്കും കടന്നു വന്നിരിക്കുകയാണ്. ലവ് ജിഹാദും നർക്കോട്ടിക് ജിഹാദും പോലെ വഖഫ് പ്രശ്നത്തിലും നുണകൾ പ്രചരിപ്പിക്കുന്ന വർഗീയ അജണ്ടയ്ക്ക് പാർട്ടി കീഴടങ്ങി. ജോസ് കെ മാണി അടക്കം നേതൃത്വത്തെ പലതവണ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും പരിഹാരമുണ്ടാകാതിരുന്നതിനാലാണ് രാജിയെന്നും അദ്ദേഹം പറഞ്ഞു.
വിവാദം തുടരവെ mumanbam വഖഫ് ഭൂമി ഉടമസ്ഥ വിഷയം സംബന്ധിച്ച് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനോട് മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ഉൾപ്പെടെ ശുപാർശ ചെയ്യാൻ ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ജുഡീഷ്യൽ കമ്മീഷനായി നിയമിച്ചിരുന്നു. കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തയ്യാറാക്കുന്നതിന് മന്ത്രിസഭാ യോഗം ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. കമ്മീഷന് ആവശ്യമായ ഓഫീസും ഇതര സംവിധാനങ്ങളും ഏർപ്പെടുത്താൻ എറണാകുളം ജില്ലാ കളക്ടറെയും ചുമതലപ്പെടുത്തി. mumanbam വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. mumanbam വിഷയം സ്വത്ത് തർക്കം മാത്രമാണെന്നും സാമുദായിക വിഷയമായി കാണേണ്ടതില്ലെന്നും നിലപാടെടുത്ത എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari സർക്കാർ കമ്മീഷനെ നിയോഗിച്ചത് ഇതിനകം സ്വാഗതം ചെയ്തിട്ടുണ്ട്. വഖഫ് ബോർഡിനെ സ്വത്തുടമയായാണ് കാണേണ്ടതെന്ന് വ്യക്തമാക്കിയ അസ്ഹരി വ്യക്തികളുടെ സ്വത്ത് ആളുകൾ കയ്യേറാറുണ്ടെന്നും അതിനൊക്കെ പരിഹാരം കാണുന്ന അതേ രീതിയിൽ ഈ വിഷയവും ചർച്ച ചെയ്തും രേഖകൾ പരിശോധിച്ചും പരിഹരിക്കണമെന്നും പറഞ്ഞു. mumanbam ഭൂമി വഖഫ് സ്വത്താണെന്നതിന് രേഖയുണ്ടെന്നാണ് വഖഫ് സംരക്ഷണ സമിതി പറയുന്നത്. അങ്ങനെയെങ്കിൽ ഭൂമി കൃത്യവിലോപം കാണിച്ച് വിറ്റെന്നാണ് മനസ്സിലാക്കേണ്ടത്. തെറ്റ് ചെയ്ത ആളെ അന്വേഷിക്കുന്നതിന് പകരം സാമുദായിക വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്ന് മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നത് മറ്റെന്തോ താൽപര്യത്തിനാണ്. വിഷയത്തിൽ സർക്കാർ അന്വേഷണം വേഗത്തിലാക്കണം. സുന്നികൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. സുന്നി ആശയം പ്രചരിപ്പിക്കാൻ കൂടുതൽ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവ തമ്മിൽ സൗഹൃദ അന്തരീക്ഷമാണുള്ളത്. നേരത്തെ വലിയ സംഘർഷമുണ്ടായിരുന്നു. കാലക്രമേണ അതെല്ലാം പരിഹരിച്ചു. മാനവസഞ്ചാരം യാത്ര അവസാനിക്കുന്നതിനിടയ്ക്ക് സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ പുറത്തുവരുമെന്നും ഡോക്ടർ അസ്ഹരി വ്യക്തമാക്കുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകനായ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ എസ് വൈ എസ് നേതാക്കൾ വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കളത്തിപ്പറമ്പിലുമായി കൂടിക്കാഴ്ച നടത്തിയത് bjp നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.